Kozhikode ജില്ലയിൽ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കുന്ന തിരക്കിലാണ് LDF സ്ഥാനാർത്ഥികൾ. തെരഞ്ഞെടുപ്പ് വിശേഷവുമായി കോഴിക്കോട് കോർപ്പറേഷൻ 27-ാം വാർഡ് പുതിയറ LDF സ്ഥാനാർത്ഥി രേഖ കൈരളി ന്യൂസിനോടൊപ്പം.
കോഴിക്കോട് കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഊർജിതമാക്കിയിരിക്കുകയാണ് മുന്നണികളെല്ലാം തന്നെ. വോട്ടർമാരെ നേരിട്ട് കണ്ടുകൊണ്ട് വോട്ടഭ്യർത്ഥിക്കാനുള്ള തിരക്കിലാണ് LDF സ്ഥാനാർത്ഥികളും. ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് C രേഖയാണ്. രേഖയ്ക്കൊരു പ്രത്യേകതയുണ്ട്. രേഖ നിലവിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയാണ്. കൂടാതെ ഒരു ഹോക്കി താരം കൂടിയാണ്. നമസ്കാരം. ആദ്യമായി തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നു 22-ാം വയസ്സിൽ. അപ്പോൾ തന്നെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്നുള്ളൊരു ചുമതല പാർട്ടി ഏൽപ്പിക്കുന്നു. ഇതിപ്പോൾ വീണ്ടും ആ ഒരു ആവേശത്തോടു കൂടി തന്നെയല്ലേ തിരഞ്ഞെടുപ്പിന് രണ്ടാം തവണയും അഭിമുഖീകരിക്കുന്നത്?
തീർച്ചയായിട്ടും. ആദ്യം ജനവിധി തേടിയത് എരഞ്ഞിപ്പാലം 64-ാം വാർഡിലാണ്, അവിടുത്തെ ജനപ്രതിനിധിയാണ്. എന്നാൽ ഇപ്പോൾ നിലവിൽ 27-ാം വാർഡായ പുതിയറയിൽ മത്സരിക്കുകയാണ്. പാർട്ടി വലിയൊരു ദൗത്യം തന്നെയാണ്, പ്രത്യേകിച്ച് BJP വാർഡാണ്. BJP വാർഡെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം BJP കൗൺസിലറായിരുന്നു. ഇത്തവണ നമ്മളത് തിരിച്ചു പിടിക്കണമെന്നുള്ള ആവേശത്തോടു കൂടി തന്നെയാണ് ഈ പ്രവർത്തനത്തിന് വേണ്ടി നമ്മൾ മുന്നോട്ട് ഇറങ്ങിയിട്ടുള്ളത്.
ആദ്യം കഴിഞ്ഞ തവണ നടത്തിയ കുറച്ച് പ്രവർത്തനങ്ങളുണ്ടാവും തീർച്ചയായും. അപ്പോൾ ആ ഒരു പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇനി പുതിയ ഈ വാർഡിലേക്ക് വരുമ്പോൾ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്?
എന്നെ സംബന്ധിച്ചിടത്തോളം കൗൺസിലർ എന്ന നിലയിൽ എരഞ്ഞിപ്പാലം 64-ാം വാർഡിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ വയോജന മേഖലയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കോഴിക്കോട് നഗരസഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതിനകത്ത് എരഞ്ഞിപ്പാലം 64-ാം വാർഡിൽ നല്ലൊരു പകൽ വീട് നമ്മൾ സംഭാവന ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം വയോജന പാർക്ക് തുടങ്ങി കായിക മേഖലയിൽ കായിക പ്രേമികളെ അതിനനുസരിച്ചുള്ള നല്ലൊരു പാർക്കും അതിനോടൊപ്പം ഓപ്പൺ ജിമ്മും നല്ല ഹൈമാസ് ലൈറ്റ് ഉൾപ്പെടെയുള്ള രാത്രി കാലങ്ങളിൽ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കായിക മേഖലയായിക്കോട്ടെ വിദ്യാഭ്യാസ മേഖലയായിക്കോട്ടെ അതിനനുസരിച്ച് നമ്മൾ ഒരുപാട് നൂതന പദ്ധതികൾ കൊണ്ടുവരാൻ എനിക്ക് എരഞ്ഞിപ്പാലം വാർഡിൽ സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ വിദ്യാഭ്യാസ ചെയർമാൻ എന്ന നിലയിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പം വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ആധുനിക രീതിയിലുള്ള വിദ്യാഭ്യാസ നൂതന പദ്ധതികൾ ആവിഷ്കരിക്കാൻ കോഴിക്കോട് നഗരസഭയ്ക്ക് സാധിച്ചു എന്നുള്ളത് ഏറെ അഭിമാനകരം തന്നെയാണ്.
അപ്പോൾ തിരിച്ചു പിടിക്കുക എന്നുള്ളൊരു ദൗത്യം പാർട്ടി ഏൽപ്പിക്കുന്നു. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത് ഇത്രയും വലിയൊരു ദൗത്യം പാർട്ടി ഏൽപ്പിക്കുമ്പോൾ?
പുതിയറ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കോഴിക്കോട് ജില്ലയിലെ നഗരഹൃദയമാണ് പുതിയറ വാർഡ്. പ്രത്യേകിച്ച് കോഴിക്കോട് സാഹിത്യ നഗര പദവി കിട്ടിയ കേരളത്തിൽ തന്നെ അഭിമാനിക്കാവുന്ന നമ്മളെ കോഴിക്കോട് കോർപ്പറേഷൻ, അതിൽ SK Pottekkatt പോലെയുള്ള പ്രമുഖ വ്യക്തികൾ ഉറങ്ങുന്ന ഈ നഗര ഹൃദയത്തിൽ ഒരുപാട് എഴുത്തുകാരുണ്ട്, ഒരുപാട് പ്രമുഖ വ്യക്തികളുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ പുതിയറ വാർഡിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരാൻ സാധ്യമാകും. അപ്പം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ നമുക്ക് സാധ്യമാകും. എന്നാൽ ഈ വാർഡിൽ നിലവിൽ ഒരു വികസന മുരടിച്ചയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. അത് പൂർണ്ണമായും മാറ്റിക്കൊണ്ട് വികസനം എന്നുള്ളത് ഈ ജനങ്ങൾക്ക്, ഇവിടെയുള്ള പുതിയറയിലെ ജനങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. അപ്പം അത് ഈ ഇവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നൂതന പദ്ധതികളുമായി മുന്നോട്ടേക്ക് വരും വർഷങ്ങളിൽ ഒരു ജനപ്രതിനിധിയായാൽ തീർച്ചയായിട്ടും ഇവിടെ വികസനം കൊണ്ടുവരണമെന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്.
അതെ, തീർച്ചയായും BJPയുടെ വാർഡാണ്, അത് തിരിച്ചു പിടിക്കുക എന്നുള്ള ഉറച്ച ദൗത്യത്തോടു കൂടി തന്നെയാണ് രേഖ മുന്നോട്ട് പോകുന്നത്. കളിക്കളത്തിലെ മുഴുവൻ ആവേശവുമായി രേഖ കഴിഞ്ഞ തവണ മത്സരിച്ചു. ആ ആവേശവും ആ ഊർജവും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ രണ്ടാം തവണയും മത്സരിക്കുന്നു. രേഖ വിജയം സുനിശ്ചിതമാക്കിയിരിക്കുകയാണ്. എന്തായാലും ക്യാമറമാൻ ഇക്ബാലിനോടൊപ്പം ശരണ്യ പൊയ്യേരി, Kairali News, കോഴിക്കോട്.